Kala Raju പാർട്ടിക്കെതിരായിട്ട് അല്ലെങ്കിൽ LDFിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
ഭരണം നഷ്ടമാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
ഭരണം ഓൾറെഡി ചെയർപേഴ്സൺ ഇതായല്ലോ.
എന്താണ് പ്രതികരണം? എന്താണ് CPIM പ്രതികരണം?
ഇപ്പൊ ഒരു പ്രതിഷേധം,
അത് പ്രതികരണം എന്ന് പറയുന്നത് ഇവിടെ നടന്നിട്ടുള്ളത് നഗ്നമായ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന കുതിരക്കച്ചവടമാണ് നടന്നിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ വൻ സാമ്പത്തിക ഇടപാടാണ് നടന്നിട്ടുള്ളത്. ജനാധിപത്യത്തെപ്പറ്റി പറയാൻ വാക്കുപയോഗിക്കാൻ പോലും കോൺഗ്രസ്സുകാർക്കോ UDFകാർക്കോ ഒരവസരവും ഒരവകാശവുമില്ല. ജനാധിപത്യത്തെ കുഴിച്ചു മൂടുന്ന സമീപനമാണ് UDFും ഇവിടെ ചെയ്തിട്ടുള്ളത് എന്ന കാര്യം പകൽ പോലെ സത്യമാണ്.
ഒരിക്കലും അവിശ്വാസ പ്രമേയം വന്നപ്പോൾ kala Raju എന്ന കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയൊരു സംഭവം ഉണ്ടായി. പിന്നീട് CPIM കൗൺസിലർക്കെതിരെ അല്ലെങ്കിൽ നേതാക്കന്മാർക്കെതിരെ കേസ് വരികയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ച എന്ന നിലയിൽ വേണ്ടേ നമുക്കിന്നെ കാണാൻ?
കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ ഒരവസ്ഥ ഒരു കാലഘട്ടത്തിലും കലാരാജുവിനെ ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയിട്ടില്ല. kala Raju എന്ന് പറയുന്ന ആ വനിത, ആ മഹതി, അദ്ദേഹം അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്ത് ജയിച്ചു വന്നയാളാണ്. ആ ജയിച്ചു വന്നയാളെ ഞങ്ങളുടെ പാർട്ടി തീരുമാനം അറിയിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ അവരോട് കയറാൻ പറഞ്ഞു കയറി കൊണ്ടുപോയി എന്നുള്ളതല്ലാതെ അവരെ തട്ടിക്കൊണ്ട് ഞങ്ങളുടെ കൗൺസിലറെ ഞങ്ങൾ എന്തിനു തട്ടിക്കൊണ്ടു പോകണം?
പക്ഷേ എങ്ങനെ എന്തുകൊണ്ട് കേസ് വന്നു CPIM പ്രവർത്തകർക്കെതിരെ, നേതാക്കന്മാർക്കെതിരെ?
അത് പിന്നെ UDFകാർ സത്യത്തിൽ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങളുടെ പാർലമെൻറ്റ് പാർട്ടിയിൽ പങ്കെടുത്ത ആ മഹതിയെ കഴിഞ്ഞ പാർലമെൻറ്റ് പാർട്ടിക്ക് ശേഷം 3 ദിവസം കാണാതെ വന്നത് അവർ തട്ടിക്കൊണ്ടുപോയതാണ്, ഞങ്ങൾ കൊണ്ടുപോയതല്ല.
ഇപ്പൊ ഒരു പ്രതിഷേധത്തിലേക്ക് ഒരു കളം മാറുന്നതിന്റെ കാര്യം.
പ്രതിഷേധത്തിലേക്ക് കളം മാറുന്നതിൻ്റെ കാരണം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത ഇവരോട് ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു.